വീണ്ടും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഓണാഘോഷം നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഇവിടെ ഇങ്ങനെയൊരു ഓണാഘോഷം സംഘടിപ്പിക്കണമെന്ന് എക്സിക്യൂട്ടീവാണ് തീരുമാനിച്ചത്. എനിക്ക് തോന്നുന്നു എക്സിക്യൂട്ടീവിലുള്ള എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ഈ ഒരു ഓണാഘോഷം നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത് നടക്കില്ലായിരുന്നു. നമ്മുടെ എക്സിക്യൂട്ടീവിലുള്ള എല്ലാവർക്കും വളരെ ആഗ്രഹം ഈ ഒരു ഒത്തൊരുമയോട് കൂടിയിട്ട് ഈ ഒരു സന്തോഷം പകർന്നുകൊണ്ട് എല്ലാവരും നമുക്കൊന്ന് കൂടാം എന്ന് പറഞ്ഞപ്പോൾ അത് ഒരു നല്ലൊരു അഭിപ്രായമായി എനിക്കും തോന്നി. അങ്ങനെ ഇതിന്റെ കഷ്ടപ്പാട് കുറേയുണ്ട്. കാരണം ഞാനിവിടെ എത്ര പേരെ വിളിച്ചു എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. നമുക്കുള്ള മെമ്പർമാരെ കുറേ പേരെ വിളിക്കുന്നു, പിന്നെ മെസ്സേജ് ഇടുന്നു. പക്ഷേ ഇതെല്ലാം കെഎസ്എസ്പിഎ എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പേരുടെ മാത്രം അവർ പ്രവർത്തിക്കട്ടെ, ബാക്കിയൊക്കെ നമുക്കിങ്ങനെ ഇത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയൊക്കെ കണ്ടുകൊള്ളാം. എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് ഭവാൻ പറഞ്ഞതുപോലെ എല്ലാവരും സൈലന്റ് ആയിരിക്കുന്ന എല്ലാം കാണുന്നു, കേൾക്കുന്നു. വിളിക്കുമ്പോൾ പറയുമോ നിങ്ങളൊക്കെ നന്നായി പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അത് മതി, ഞങ്ങളൊക്കെ എല്ലാം കണ്ടുകൊള്ളാം, എല്ലാം കാണുന്നുണ്ട്, നിങ്ങളൊക്കെ അങ്ങനെ പ്രവർത്തിക്കുന്നത് ഞങ്ങൾക്ക് അത്ര സന്തോഷം, അങ്ങനെ എല്ലാവരും പറയുന്നു. പക്ഷേ ഇതൊരു ഓണമൊക്കെ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുക എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്. 60 വയസ്സ് 56 വയസ്സ് കഴിഞ്ഞവരൊക്കെയാണ് എങ്കിലും നമ്മുടെയൊക്കെ അത് വെറും നമ്പർ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ പെൻഷനേഴ്സ് എല്ലാം എത്ര എത്ര ഊർജ്ജസ്വലരായിട്ടാണ് ഓരോ പരിപാടികളിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ പല പല ഗ്രൂപ്പുകളിൽ കാണുന്നുണ്ട്. ഇപ്പൊ 10ാം ക്ലാസ്സിലെ ഗ്രൂപ്പായാലും പ്ലസ് ടുവിൻ്റെ ആണെങ്കിലും ഡിഗ്രിയുടെ ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഗ്രൂപ്പ്, എല്ലാവർക്കും ഓരോ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ ഇന്ന് എല്ലാവരും വളരെ യങ്ങായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് പേരാവൂർ മണ്ഡലത്തിലുള്ളവർക്ക് മാത്രം യങ്ങായി കൂടാ? നമുക്ക് യങ്ങാകണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നവരൊക്കെ ആ ഒരു മനസ്സുകൊണ്ട് വന്നു. വരാത്തവർ എന്തുകൊണ്ടോ കാലാവസ്ഥയുടെ ഇതൊക്കെ ആയിരിക്കും. ഇന്നലെ മഴയുണ്ടായിരുന്നു, പക്ഷേ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഇന്നൊരു നല്ല കാലാവസ്ഥ, അതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഓണാഘോഷം നല്ല രീതിയിൽ, ഇത്രയും നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ ഇവിടെ മനസ്സ് കാണിച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് ഞാൻ പ്രത്യേകമായി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞ വേറെ കാര്യമുണ്ട്, ഇതൊരു ഒത്തൊരുമയുടെ കൂട്ടായ്മയാകുമ്പോൾ നമ്മളുടെ കൈകൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ, ആ രുചിക്കൂട്ടുകൾ എല്ലാവരും അറിയട്ടെ. നമുക്ക് അതൊരു ആ സ്നേഹം, നമ്മുടെ ആ രുചിക്കൂട്ടുകൾ ആ സ്നേഹം പങ്കിടാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എക്സിക്യൂട്ടീവിലുള്ളവരെല്ലാവരും തന്നെ പല പല കറികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതെല്ലാം നമുക്ക് രുചിച്ചുകൊണ്ട് നല്ലൊരു ഓണസദ്യയൊക്കെ കഴിച്ച് കുറച്ച് കലാ കായിക പരിപാടികളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഓണാഘോഷം നന്നായി നടത്താം. അതുകൊണ്ട് ഇന്ന് വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഓണത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ആശംസിച്ചുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
രാജു ജോസഫിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ കെഎസ്പിയുടെ പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് എസ് എം ടിജിയെ വേദിയിലേക്ക് ചീഫ് ഗസ്റ്റിനോടൊപ്പം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്വാഗതം ആശംസിക്കുന്ന ചിത്രലേഖ ടീച്ചർ, അതുപോലെ തന്നെ അനുഗ്രഹ പ്രഭാഷണം വി ഡി ജോർജ് സാർ, കെഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ കെ മോഹൻ സാർ, മോഹൻ സാർ, കെ മോഹൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പി എൻ മോഹൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ, പോരാ.
അതുപോലെ വനിതാ ഫോറം പ്രസിഡന്റ് അന്നമ്മ വി ടി,
ഞാനൊരു പ്രോഗ്രാമിലാണ്, ഞാൻ വിളിച്ചാൽ മതിയോ?
ഈ യോഗത്തിന് നന്ദി പറയുന്ന ജോസഫ് വി വൈസ് പ്രസിഡന്റ്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
കാലം വന്നെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മഴയും നമ്മുടെ ടീച്ചർക്കാരും നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾക്ക് എല്ലാ സ്കൂളുകളിലും ഓണാഘോഷമായി. അതിന്റെ ഒരു ചെറിയൊരു ഓണാഘോഷം നമ്മുടെ ഇവിടെ നമ്മുടെ കുറച്ച് ആൾക്കാരെ ഇവിടെ എത്തി കാണുന്നുള്ളൂ. ഈ ഓണാഘോഷ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് ഇവിടുത്തെ വാർഡ് മെമ്പർ ശ്രീ രാജു ജോസഫാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി വി ജെ എസ് എം ആണ്. എസ് എം ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ എല്ലാ കാര്യത്തിനും നമ്മുടെ കട്ട സപ്പോർട്ട് നമ്മുടെ രക്ഷകരായി അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നില്ല. അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന അദ്ദേഹത്തെയും വി ഡി ജോർജ് സാറാണ്, അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആശംസാ പ്രസംഗം നടത്തുന്നത് ശ്രീ കെ മോഹൻ സാറാണ്, സംസ്ഥാന കമ്മിറ്റി അംഗം. അതുപോലെ വി എൻ മോഹനേട്ടൻ, സംസ്ഥാന കൗൺസിലർ. ഇവിടെ നമ്മുടെ വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീമതി അന്നമ്മ വി ടി, മൂന്ന് പേരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന് നന്ദി പറയുന്നത് വൈസ് പ്രസിഡന്റ് ശ്രീ വി ഡി ജോസഫാണ്. അദ്ദേഹത്തെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന ഓരോ അംഗങ്ങളെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ ശ്രീമതി എസ് എം എ ക്ഷണിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന എട്ടാം വാർഡ് മെമ്പർ ശ്രീ രാജു ജോസഫ്, ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ കെ മോഹനൻ, സംസ്ഥാന കൗൺസിലർ ശ്രീ പി എൻ മോഹനൻ, വനിതാ ഫോറം പ്രസിഡന്റ് ശ്രീമതി V G Annamma, secretary Shrimati A V Chitralekha teacher, നന്ദി പ്രകാശിപ്പിക്കുന്ന വി ഡി ജോസഫ് സാർ, വേദിയിൽ സദസ്സിലുമുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒത്തൊരുമയുടെ മഹത്വം വീണ്ടും ഉയർത്തിക്കൊണ്ട് ഒരു നല്ലൊരു ഓണം സമാഗതമായിരിക്കുകയാണ്. ഇന്നിവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഓണത്തിന്റെ എല്ലാവിധ മംഗളാശംസകളും ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ എല്ലാവരും, മലയാളികളായ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവം, സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് ഒരു ഓണം അടുത്തെത്തിക്കഴിഞ്ഞു. കെഎസ്എസ്പിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നല്ല സുദിനമാണ്. കുറേ കാലം കൂടി, എനിക്ക് തോന്നുന്നു ഞാനൊക്കെ റിട്ടയർ ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഓണാഘോഷം നടത്തിയിട്ടില്ല. 4-5 വർഷം മുൻപ് എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒരു മഹാമാരിയായി കോവിഡ്, അതിനുശേഷം അതിന്റെ ആ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പൂളക്കുറ്റിയിൽ ഉരുളുപൊട്ടൽ, അവിടുത്തെ കഴിഞ്ഞ പിന്നത്തെ വർഷം, കഴിഞ്ഞ വർഷം നമുക്കറിയാം വയനാട് ചൂരൽമലയിലുണ്ടായ ആ വൻ ദുരന്തം. ഇതെല്ലാം വന്നപ്പോൾ ഓരോ ഓണവും അതിന്റെ ഭംഗി കുറച്ച് കുറച്ച് കൊണ്ടുവന്ന്.
ശ്രീമതി നമ്മൾ ഇന്നത്തെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് നമ്മൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പേരാവൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിന്റെ മെമ്പർ ശ്രീ രാജീവ് ജോസഫിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇന്നത്തെ ഈ മനോഹരമായ ഓണാഘോഷ പരിപാടിയുടെ ബഹുമാന്യയായ അധ്യക്ഷയും കെഎസ്എസ്പിഎയുടെ മണ്ഡലത്തിന്റെ പ്രസിഡന്റുമായ രസമ ടീച്ചർ, അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ചിത്രലേഖ ടീച്ചർ, അനുഗ്രഹ ഭാഷണം നടത്തുന്ന വി ഡി ജോർജ് സാറ്, ആശംസകൾ അർപ്പിക്കുന്ന കെ മോഹൻ സാറ് സംസ്ഥാന കമ്മിറ്റി അംഗം, അതുപോലെ പി എൻ മോഹൻ സാറ് സംസ്ഥാന കൗൺസിലർ, അന്നമ്മ വി ടി വനിതാ ഫോറം പ്രസിഡന്റ് പേരാവൂർ മണ്ഡലം കമ്മിറ്റി, അതുപോലെ നന്ദി അർപ്പിക്കുന്ന മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോസഫ് വി ഡി sir, എൻ്റെ മുൻപിലിരിക്കുന്ന ഏറെ ബഹുമാന്യരായ ഗുരുജനങ്ങൾ, ഇങ്ങനെ പറയാൻ എനിക്കിഷ്ടം. കാരണം ഇവരോടൊപ്പം ഞാനിപ്പോ ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷത്തിൽ നിൽക്കുക. എനിക്ക് അടുത്തറിയാവുന്ന എൻ്റെ കുടുംബത്തിൽ ഞാൻ ചെന്നതുപോലെ ഒരു അനുഭവമായിരിക്കും ഇവിടെ കയറി വന്നപ്പോൾ ഫീൽ ചെയ്തു. 50-100 പേരെന്നല്ല, നമുക്ക് 20 പേരാണെങ്കിലും 15 പേരാണെങ്കിലും ആ ഉള്ളവർ ഒരുമിച്ചിരിക്കുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷം. ആ രീതിയിൽ ഞാൻ എൻ്റെ 23 വർഷത്തെ സർവീസ് ജീവിതത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചവരും എൻ്റെ പൊതുജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലൊക്കെ എപ്പോഴും ഇടപെട്ട് സംസാരിക്കുകയും കാണുകയും ചെയ്യുന്ന മുഖങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് അഭിമാനവും സന്തോഷവും. നിങ്ങളുടെ പ്രസിഡന്റോട് സൂചിപ്പിച്ചതുപോലെ ഈ കൂട്ടായ്മ തന്നെയാണ് നമ്മുടെ ബലം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായ തിരക്കുകൾ നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടെ മക്കളോടൊപ്പം ചേർന്നുകൊണ്ട് ചെയ്യാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ കൂട്ടായ്മയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഈ പരിപാടി നമ്മൾ നടത്തുന്നത്. ഞാനിവിടെ കാണാം, ചേട്ടായി ഇവിടെ വന്ന് നിന്നിട്ട് ആ പൂക്കൾ പുള്ളി സ്വന്തം അത് ഡിസൈനൊക്കെ കൃത്യമാക്കി ഒരു മിനിറ്റ് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന് അതിനോടുള്ളൊരു താല്പര്യം ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ കൂട്ടായ്മ നമുക്ക് ഒഴിവാക്കപ്പെടാൻ പറ്റിയല്ല. അതിലുള്ളവരുടെ എണ്ണമല്ല, അവരുടെ ഐക്യമാണ് നമ്മുടെ ബലം എന്ന് ഞാൻ പറയും. ഇന്ന് നമുക്കറിയാം നമ്മുടെ രാജ്യവും ലോകവും ഒക്കെ എന്തെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. ആ യുദ്ധത്തിന്റെ ഭീകരതയൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ തൊണ്ടി വായനശാല യുദ്ധവും സമാധാനവും എന്നുള്ളൊരു പ്രബന്ധം രചന നടത്തിയപ്പോൾ അത് നമ്മുടെ സ്കൂളിലെ കൊളക്കാട് സ്കൂളിലെ 2-3 കുട്ടികൾക്കാണ് അതിൻ്റെ ആദ്യത്തെ പ്രൈസുകളൊക്കെ കിട്ടിയത്. അപ്പൊ ആ യുവതലമുറയിലെ പ്രബന്ധം എഴുതിയത് വായിച്ച രഞ്ജിത് സാർ അവിടെ പറഞ്ഞൊരു കാര്യം, നമ്മൾ ഇപ്പൊ നമ്മുടെ കുട്ടികളെയൊക്കെ കാണുന്നത് ഈ സന്തോഷത്തിന്റെ ഒരു വൈബിൽ മാത്രം നടക്കുന്ന ആളുകൾ, ആഘോഷങ്ങൾ മാത്രം വൈബാക്കുന്ന ആളുകൾ എന്ന് നമ്മൾ കണക്കാക്കുമ്പോഴും അവരുടെ ഉള്ളിൽ ഈ ലോകത്തെയും രാജ്യത്തെയും കുറിച്ചുള്ള തീവ്രമായ ബോധ്യമുണ്ട് എന്നുള്ളതാണ് ആ രചനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹം പറഞ്ഞു. നമ്മളൊന്നും കാണുന്നതല്ല ശരിയായിട്ടുള്ള കാഴ്ചപ്പാടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ആ രീതിയിൽ എല്ലാ മേഖലകളിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. നമുക്കറിയാം, ജീവനക്കാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയാം. നമുക്ക് കിട്ടാൻ, അത് ഇവിടെ പറയുന്നില്ല, എന്നാലും ഞാൻ പറയാം, ഷെയർ ചെയ്യുന്നുള്ളൂ. നമുക്ക് കിട്ടാനുള്ള DAകൾ, അതുപോലെ പേറഷൻ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഒരു കാര്യവും നടക്കുന്നില്ല. അത് ചോദിച്ച് ചോദിച്ച് ഇപ്പൊ അത് ചോദിക്കണമെന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ നേരത്തെ ഈ കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന സമര കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പൊ അതിനോട് ആർക്കും എല്ലാത്തിനോടൊരു നിസ്സംഗതയാണ്. അതൊരു പ്രത്യേക നയപരമായ തീരുമാനം. ചോദിച്ചിട്ട് കൊടുക്കാതെ, നിരന്തരം കൊടുക്കാതെ കൊടുക്കാതെ ഇരിക്കുമ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തയില്ലാതെ പോകും. ഇപ്പൊ കിട്ടുന്നത് ലാഭം എന്നാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഞങ്ങൾ നോൺ ടീച്ചിങ്ങിന്റെ ഒരു മീറ്റിംഗിൽ സംഘടന പറഞ്ഞതുപോലെ DA arrear എന്ന് പറഞ്ഞ സാധനം ഇപ്പൊ ഇല്ല. ഇനിയിപ്പോ കിട്ടുന്ന ഭാഗ്യം എന്നുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കുന്നത്. പണ്ടൊക്കെ ഇതിനു വേണ്ടി നമ്മളുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പറഞ്ഞത്. ഈ പൊതുരംഗത്ത് പൊതു ജനങ്ങൾ കണക്കാക്കുന്നത് ഈ ശമ്പളം മേടിക്കുന്ന നമ്മൾ മാത്രം സുഖമായി ജീവിക്കുന്ന ഒരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നത് മാധ്യമം കൂടെ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഈ പൊതുജീവിതത്തിൽ നമ്മൾ ഉപജീവനം കഴിയുമ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാത്തിനും വർദ്ധിച്ചു വരുന്ന വിലയും സാഹചര്യമൊക്കെ അനുസരിച്ച് നമുക്ക് അതിൻ്റെതായ രീതിയിൽ വേതനം കിട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ പല പ്രശ്നങ്ങളും പെൻഷനേഴ്സും അതുപോലെ സർവീസിലുള്ളവരും അനുഭവിക്കുന്ന കാലഘട്ടത്തിലാണ് എങ്കിൽ പോലും അത് നമ്മുടെ ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് കഴിയാൻ നമുക്കിപ്പോൾ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. ആ രീതിയിൽ ഇവിടെ നിങ്ങളുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, കുറച്ചുകൂടി ആളുകളൊക്കെ ഇതിനകത്ത് പങ്കെടുക്കേണ്ടതായിരുന്നു. അത് നമ്മൾ കണക്കാക്കണ്ട. എല്ലാ കാര്യത്തിലും എല്ലാവരും 100% നമുക്ക് സഹകരിച്ചിരുന്നിരിക്കുക. പക്ഷെ സഹകരിക്കുന്നവരെ കൂട്ടിച്ചേർത്ത് കൊണ്ടാണ് അവരതിൽ നിന്ന് ആ ചങ്ങലക്കൂട്ടിൽ നിന്ന് വിട്ടുപോകാൻ. നമ്മുടെ ഓണത്തിന്റെ ശരിക്കും പറഞ്ഞാൽ സന്ദേശം, നമ്മളിപ്പോ ജാതി, മത, വർണ്ണ, വർഗ, സാമ്പത്തിക ഉന്നമനങ്ങളൊന്നും കണക്കിലാക്കാതെ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്ന അവസരമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെതായ വൈബിൽ തന്നെ ആ ഓണത്തെ നമ്മൾ കാണാം. നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കാനും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ പ്രത്യേകം നിങ്ങളുടെ സംഘടനയുടെ എല്ലാ ഭാരവാഹികളോടും നന്ദി പറയുന്നു. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, ഞാൻ കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ, എനിക്ക് അങ്ങനെ ഒരു പ്രസംഗം പറയാൻ അറിയുന്ന ആളുകൾ എങ്കിലും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ നിങ്ങളൊക്കെ മനസ്സിൽ തട്ടി സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. എൻ്റെ പ്രവർത്തനങ്ങൾ എന്നെ നിങ്ങൾ കൂടെ ചേർത്ത് നിർത്തുന്നത് എനിക്ക് ഉറപ്പുണ്ട്. ഈ ഓണത്തിന്റെ എല്ലാ മധുരമായ ആശംസകളും നിങ്ങൾക്ക് ഈ അവസരത്തിൽ നേരുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാജുവിന് സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്. നമ്മുടെ സ്നേഹവിരുന്നൊക്കെ പറഞ്ഞല്ലോ, രാജു ഒന്ന് കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ ഓർപ്പിക്കുകയും ചെയ്യാം. അതിൽ ആശംസകൾ അർപ്പിച്ച് നമ്മൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് കെഎസ്എസ്പിഎ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ കെ മോഹൻ അവരുടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന്റെ അധ്യക്ഷത നിർവഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി അസ്മ ടീച്ചർ, ഈ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത തൊണ്ടി വാർഡ് മെമ്പർ ശ്രീമതി ശ്രീ രാജു ജോസഫ്, അതുപോലെ സ്വാഗതം ആശംസിച്ച സെക്രട്ടറി, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന സംസ്ഥാന കൗൺസിലർ ശ്രീ മോഹനൻ, ശ്രീമതി വി ടി അന്നമ്മ, ശ്രീ വടക്കേ ജോസഫ് ശ്രീ സർ, അതുപോലെ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം, അതായത് കെഎസ്എസ്പി പേരാവൂർ മണ്ഡലം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണിത്. ഏകദേശം 8 വർഷക്കാലമായി നമ്മളൊരു ഓണാഘോഷ പരിപാടി കെഎസ്എസ്പിയുടെ പേരാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചു. 2017-ൽ ഇത്രയൊന്നും പിന്നെ ആൾക്കാരില്ലെങ്കിലും അന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ മാത്രം പങ്കെടുത്തുകൊണ്ട് ഒരു ഓണാഘോഷ പരിപാടി നടത്തിയതിനു ശേഷം 2018-ൽ നല്ലൊരു പരിപാടി നടത്തണമെന്ന് വെച്ചിരിക്കുമ്പോഴാണ് നമ്മളെ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തമുണ്ടായത്. 2019-ലും 2019, 20, 21 കാലഘട്ടത്തിൽ കോവിഡിന്റെ ദുരന്തം മൂലം നമുക്കത് നടത്താൻ പറ്റി. കഴിഞ്ഞ വർഷം നമ്മൾ എങ്ങനെയായാലും ഒരു നല്ല ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വയനാട് ദുരന്തമുണ്ടായത്. ഈ വർഷം ഇതൊന്നുമില്ലാതെ പങ്കെടുക്കാൻ പറ്റിയ 10-36 ആൾക്കാർ ഇപ്പോൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഒരു പരിപാടി നടത്താൻ കഴിഞ്ഞാൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഓണത്തെക്കുറിച്ചൊക്കെ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. കള്ളവും ചതിയുമില്ലാതെ, പൊളിവചനങ്ങളൊന്നുമില്ലാതെ, ചെറുനാഴിയും മറ്റു കള്ളത്തരങ്ങളും ഒന്നുമില്ലാതെ ഒരു ഭരണം നടന്നിരുന്നു എന്ന ഐതിഹ്യം. ആ ഐതിഹ്യത്തിനപ്പുറം ഓണം നമ്മെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം ദേശീയ ഉത്സവമാവുന്നത് കാർഷിക സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. അതായത് മെയ് മാസം വിഷുവെല്ലാം കഴിഞ്ഞ് മെയ് മാസത്തോടുകൂടി വയലേലകളിൽ കൃഷി ആരംഭിക്കുന്നു. ഓഗസ്റ്റ് 15, ഓഗസ്റ്റ് 20, 25 ആകുമ്പോഴേക്കും ഈ നെല്ലൊക്കെ കൊയ്യുകയും അങ്ങനെ കേരളത്തിലെ എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും പുതുനെല്ലും അതുപോലെ തന്നെ മറ്റ് പുതിയ കാർഷിക ഉൽപ്പന്നങ്ങളും വന്നു നിറയുന്ന അതിന്റെ ഭാഗമായി ഒരു കാർഷിക ഉത്സവമായിട്ടാണ് ഇതിനെ മറ്റു പലരും കാണുന്നത്. എന്തായാലും നല്ലൊരു സമ്പൽ സമൃദ്ധമായ ഒരു ദിവസങ്ങളുടെ ആചരണവും ആഘോഷവുമാണ് ഓണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം പരിമിതമായതാണെങ്കിലും ഒരു ചെറിയ ഓണം ബത്ത അല്ലെങ്കിൽ ഉത്സവ ബത്ത അല്ലെങ്കിൽ ബോണസ് ഒക്കെ കിട്ടുന്നു. അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട പിന്നെ ഈ കൃഷിക്കാർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒന്നോ രണ്ടോ മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടുന്നു. ഇങ്ങനെയൊക്കെ ഒരു ചെറിയ വരുമാനം വരുന്ന, അത് ആഘോഷമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു അവസരമാണ് ഓണക്കാലം. ഈ അവസരത്തിൽ കൂടുതലായൊന്നും പറയുന്നില്ല. എല്ലാവർക്കും കെഎസ്എസ്പിഎ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ, അതോടൊപ്പം പേരാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും സമ്പൽ സമൃദ്ധമായ ഒരു ഓണം ആശംസിക്കുന്നു. എല്ലാവർക്കും ജഗദീശ്വരൻ നന്മ വരുത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്രിയപ്പെട്ടവരെ, ഓണം ഒരു ദേശീയോത്സവമായി ആചരിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട എൻ്റെ ഓണാശംസ. കേരളം ഇന്ന് കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കടന്നു പോകുന്നതാണ് ഭരണാധിപന്മാർ പറയുന്നത്. പക്ഷേ അവരുടെ ദുർച്ചെലവുകൾക്കൊന്നും ഈ സാമ്പത്തിക വിഷമത ഒരു കാരണമായി തീരുന്നില്ല. ജീവനക്കാരോ തൊഴിലാളികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മാത്രം സാമ്പത്തികത്തെ പറ്റി പറയുന്ന ഈ ഭരണാധിപന്മാർ അവരുടെ ചെലവുകളും അവരുടെ ധൂർത്തും ഒരു ഗതിയുമില്ലാതെ ഒരു മാനദണ്ഡവുമില്ലാതെ നടത്തുന്ന ഈ അവസരത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഉള്ളത് കൊണ്ട് ഓണം കഴിക്കാം എന്ന ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നല്ലവരായ എല്ലാ കെഎസ്എസ്പി മെമ്പർമാർക്കും വിശിഷ്ടാതിഥികൾക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് ജയ് KSSPA.
Thank you sir, thank you very much. Peravoor മണ്ഡലം വനിതാ ഫോറം പ്രസിഡന്റ് ശ്രീമതി അന്നമ്മ വി ടി.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്ന് നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് പ്രത്യേകമായിട്ട് നമ്മളാരും പറയണ്ട. അതുകൊണ്ട് എല്ലാവർക്കും എന്റെതായ ആശംസകൾ. എല്ലാവർക്കും ഇതുപോലെ ഒന്നിച്ച് ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ ഞാൻ വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഞാൻ ഈ വേദിയിലേക്ക് ഇങ്ങനെ വരുമെന്നൊന്നും. കാരണം ഈ 2002 ഓഗസ്റ്റിൽ ഞാൻ ഈ ലോകത്തോട് വിട പറയേണ്ട ഒരാൾ തന്നെയായിരുന്നു. അന്നത്തെ ആ ഉരുളുപൊട്ടലുണ്ട്, ഞാൻ ഒരു കാലും കൂടെ ചവിട്ടിയിരുന്നെങ്കിൽ ആ ഉരുൾപൊട്ടലിനൊപ്പം ഞാൻ പോകുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. എനിക്കതിൽ നിന്നും മറക്കാൻ പറ്റത്തില്ല. ഇതിൽ പോകുന്ന വഴിക്ക് ഞാൻ അത് തന്നെയാണ് ഓർത്തത്. കാരണം ഓഗസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കാലഘട്ടം എനിക്കുണ്ട്. ഇതൊക്കെ കഴിഞ്ഞു പോയ കാലഘട്ടമാണെങ്കിലും കഴിഞ്ഞു പോയ കാര്യങ്ങളാണെങ്കിലും എനിക്കത് മറക്കാൻ പറ്റില്ല. നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ഉരുൾപൊട്ടൽ വരും പോകും. പക്ഷേ നമ്മൾ ഓരോ ഓരോ അടി മുന്നോട്ട് നമ്മളെ ജയിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് നമ്മുടെ ജഗദീശ്വരൻ ദൈവം നമ്മളെ അനുവദിക്കുന്നത്, അനുഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സ്നേഹപൂർവ്വം.
ഈ യോഗത്തിന്റെ അധ്യക്ഷ നമ്മുടെ പ്രിയങ്കരിയായ പ്രസിഡന്റ് എൽസമ്മ ടീച്ചറെ, നമ്മുടെ ഇന്നത്തെ യോഗം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത എട്ടാം വാർഡ് മെമ്പർ രാജു ജോസഫ്, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹ്രസ്വമെങ്കിലും വളരെ മനോഹരമായ ഒരു യോഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി പറയുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായ കടമ. കൂടുതൽ കാര്യങ്ങളിൽ കടക്കാതെ ഞാൻ അതിലേക്ക് കടക്കുകയാണ്. അതിന് മുമ്പ് എല്ലാവർക്കും പൊന്നോണത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒന്നിച്ചു ചേർന്ന എല്ലാവരുടെയും സൗഹൃദത്തിന് മുമ്പിൽ ശിരസ് നമസ്കരിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് തുടങ്ങുന്നു. ആദ്യമായി നമ്മുടെ യോഗത്തിന്റെ നന്ദി പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിനാണ്. പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് ടീച്ചറുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നാം കൂടുതൽ പറയേണ്ടതില്ല. ഇന്നൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒന്നിച്ചേർന്ന ടീച്ചറിന്റെ മനസ്സും അതുപോലെ ആരോഗ്യവും സമ്പത്തും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രയത്നിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ടീച്ചറിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ വ്യക്തിപരമായ എന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ നന്ദി അറിയിക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട മെമ്പറിനാണ്, എട്ടാം വാർഡ് മെമ്പർ രാജു ജോസഫ്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും നമ്മള് കാര്യങ്ങളെ ആസൂത്രണം ചെയ്തപ്പോൾ ഇന്നത്തെ ദിവസം വളരെ തിരക്കുള്ള വ്യക്തിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മളോടുള്ള താല്പര്യം കൊണ്ട് തന്നെ സൂചിപ്പിച്ചു, 10-21 വർഷക്കാലത്തെ സൗഹൃദം ഇവിടെ വന്നപ്പോൾ ഒന്നുകൂടി പുതുക്കാൻ കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമ്മളോടുള്ള ആത്മബന്ധം ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ എത്തുകയും സമയത്തെത്തുകയും നല്ലൊരു ഉദ്ഘാടനം കാഴ്ചവെക്കുകയും ചെയ്ത അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി. ഓരോരുത്തരുടെയും പേരിൽ നന്ദി പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് മോഹൻ സാർ നമ്മൾ തന്നെ പറയും. ഒരാള് രണ്ടുപേരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളാണ്. ആദ്യമായിട്ട് നമ്മുടെ മോഹൻ സാറിന്, ടീച്ചറോട് പറഞ്ഞ രണ്ട് മോഹനുള്ളതുകൊണ്ട് കെ മോഹൻ സാറിനെ ആദ്യമായിട്ട് കൂടാതെ നമ്മുടെ സംസ്ഥാന കൗൺസിലർ PN Mohan sir നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ വനിതാ ആണല്ലോ നമ്മുടെ ശക്തി, വനിതാ ഫോറം പ്രസിഡന്റ് ശ്രീമതി അന്നമ്മ VT അവർക്ക് നമ്മുടെ ഓരോരുത്തരുടെയും നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി, അറിയാലോ, സെക്രട്ടറി ആണല്ലോ ഒരു സംഘടന മുന്നോട്ട് നയിക്കും. സെക്രട്ടറിക്ക് നമ്മുടെ ഓരോരുത്തരുടെയും അതുപോലെ എന്റെ വ്യക്തിപരമായ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നത് ഷേർലി ടീച്ചറെ കൂടി ഈ സ്റ്റേജിൽ വേണ്ടതായിരുന്നു എന്നൊരു തോന്നൽ മാത്രമാണ്. കർശന കുറവെന്നാണ് ഈ കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത ടീച്ചറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ടീച്ചറിന് നമ്മുടെ പേരിൽ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ കൂടാതെ നമ്മുടെ MC, നമ്മുടെ മാത്യു സാറിന്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. പേരാവൂര് എവിടെ എന്തോ പരിപാടി ഉണ്ടെങ്കിൽ സാറ് എന്തായാലും ഉണ്ടാവും, എനിക്ക് കൃത്യം അറിയാം. സാറിന്റെ വലിയ മനസ്സാണത്. തീർച്ചയായിട്ടും നല്ലൊരു കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യാനും കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനും സാറിന് വലിയൊരു അനുഗ്രഹം കൂടിയാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി കടപ്പാടും അദ്ദേഹത്തെ അറിയിക്കുകയാണ്. ഇനി എന്റെ മുമ്പിൽ നിങ്ങളെല്ലാവരും മുമ്പിൽ രാവിലെ വരുമ്പോ തീർച്ചയായിട്ടും ഞാനും ഇങ്ങനെ അന്താളിച്ചു പോയി. കാരണം ഈ പൂക്കളമൊക്കെ ഇനി ഇടണ്ടേ, പക്ഷെ ഇത്ര നിമിഷം കൊണ്ട് ഇതൊക്കെ ആവുമെന്നുള്ള കാര്യം ഞാനിപ്പോഴാണ് മനസ്സിലാക്കി കേട്ടോ. എന്തായാലും അതിന് പിന്നിൽ പ്രവർത്തിച്ച കുറച്ച് കൈകളുണ്ടെന്ന് എനിക്കറിയാം. ഇതിൽ പ്രത്യേകമായിട്ട് സന്തോഷം പേരെടുത്തു പറയാൻ പറ്റില്ല, ഞാൻ കണ്ടതാണ്. പിന്നെ പൂക്കളൊക്കെ ഇവിടെ രാവിലെ വരുമ്പോൾ കൊടുക്കുന്ന സഹോദരിമാരുണ്ടായിരുന്നു, അതൊക്കെ അറേഞ്ച് ചെയ്ത ആളുകളുണ്ടായിരുന്നു. ആരൊക്കെയാണ് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. പിന്നെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും KSSPയുടെ പേരിൽ, പ്രത്യേകിച്ച് പേരാവൂർ നിയോജക മണ്ഡലത്തിന്റെ പേരിലുള്ള നന്ദി കടപ്പാടിരിക്കുകയാണ്. ഇനി നന്ദി പറയേണ്ടത് എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങളോട് കാരണം നമ്മൾ ഏത് പരിപാടിയും വിജയിക്കുന്നത് അതിൽ വരുന്ന അംഗങ്ങളുടെ എണ്ണം കൊണ്ട് തന്നെയാണെന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. നമ്മളൊരു 10-35 പേരെ പ്രതീക്ഷിച്ചു, എനിക്ക് തോന്നുന്നു ഏകദേശം അതിൽ കൂടുതലേ ഉള്ളൂ, കുറവൊന്നുമില്ല. ഏതായാലും നിങ്ങൾ കാണിച്ച വലിയ മനസ്സിന് എല്ലാവരും തിരക്കുള്ള ദിവസമാണ് നേരത്തെ പറഞ്ഞു. തീർച്ചയായിട്ടും ഇതൊന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി നമ്മുടെ പരിപാടികളൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ പറഞ്ഞു പല വർഷങ്ങളായി എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ 2 വർഷമായിട്ട് സെക്രട്ടറിയൊക്കെ കടന്നു വന്നിട്ട്. അപ്പൊ എന്തായാലും ഞാനും എന്റെയും ആദ്യ അനുഭവമാണ്. ഞാൻ ആദ്യം ടീച്ചറിനോട് പറയുമ്പോൾ ഞാനൊരു ചെറിയ വിമത പറഞ്ഞായിരുന്നു, ഇതൊക്കെ നടക്കുമോ? കാരണം നമ്മുടെ ഡിസ്ട്രിക്ട് എല്ലാ സ്കൂളിലും പള്ളിയിലും പള്ളിക്കൂടത്തിലും അമ്പലത്തിലും ഒക്കെ ഈ പരിപാടികൾ ദിവസമല്ലേ. എന്തായാലും വളരെ ഗംഭീരമായിട്ട് നടത്താൻ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് സദ്യയൊക്കെയുണ്ട്, അത് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാൻ സമയമില്ലാത്ത അഡ്വാൻസ് ആയിട്ട് എന്തായാലും അതൊക്കെ മനോഹരമായിരിക്കും, നിങ്ങൾ മുന്നോട്ട് ചെയ്യാം. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പൂക്കളം വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് ആര് വന്നു കണ്ടാലും ഒരു കുറവും പറയാൻ പറ്റാത്ത വളരെ ഭംഗിയായിട്ട് ഇവിടെ ക്രമീകരിച്ചത് നമ്മുടെ സന്തോഷ നേതൃത്വത്തിലാണ്. സന്തോഷം പ്രത്യേകമാണ് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ യോഗ പരിപാടികൾ അവസാനിക്കുമ്പോൾ ഇവിടെ ഒരു ബമ്പർ സമ്മാനത്തിന് അർഹരായ ആളുകൾ ഇരിപ്പുണ്ട്. അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ഉചിതമായിട്ടാണ് വാർഡ് മെമ്പർ, അതെല്ലാവരും അറിയാം. ആ വാർഡ് മെമ്പറെ ഞാൻ ചുമതല ഏൽപ്പിക്കുകയാണ്. അതിന് കിട്ടുന്ന ആൾക്ക് ബമ്പർ പ്രൈസ് കൊടുക്കുന്നത്.
വൈകുന്നേരം വരെ എല്ലാവരും നിൽക്കുന്നു പറയുന്നത്. വൈകുന്നേരം വരെ നിൽക്കുന്നു. സാധാരണ അവസാനം
ഒരു വാണിംഗ് ഉണ്ട്, വൈകുന്നേരം വരെ അവിടെ നിൽക്കണം, എന്നാലേ ആ പരിപാടി തീർന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എല്ലാവരും കൂടി ഉണ്ടാവും.
വൈകുന്നേരം എന്നല്ല, നമ്മുടെ കടയിൽ
ഞാൻ ഉണ്ടായില്ല, പക്ഷെ ബാക്കി എല്ലാവരും കൂടി ഉണ്ടാവും. എന്നാ പേര്
നമ്പറുള്ള
നമ്പറാ
34.
ഞാനേ അത് ഞങ്ങള് അതല്ല KSSP ഞങ്ങള് നിങ്ങൾക്ക് സാറിന് ഉദ്ഘാടനത്തിന് വന്ന വിശിഷ്ടാതിഥികൾ സമ്മാനം തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോ വല്ല വേണ്ടല്ലോ.
അത് ഏറ്റവും മനോഹരമായ ഒരു കാര്യമായിരിക്കും. അടിപൊളി സമ്മാനം എനിക്ക് തന്നെ കിട്ടിയത് കേട്ടോ. അതാണ് നമ്മൾ തമ്മിലുള്ള ഒരു ഹൃദയത്തിന്റെ ഭാഗം കേട്ടോ. അത് അങ്ങനെ പറയുന്നത് ഞാൻ അങ്ങനെ പറയുന്നത്, ഞാൻ എല്ലാം ഇളക്കിട്ടെടുത്താ മതി.
ഓക്കെ, അത് കൈമാറി.
പ്രിയമുള്ളവരെ, നമ്മളിൽ ആർക്കും ആ ഭാഗ്യവശാലിയാകാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഗസ്റ്റായിട്ട് വന്ന നമ്മുടെ മെമ്പർ, നമ്മുടെ സഹോദരൻ, നമ്മുടെ രാജുവിനാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ നിന്ന് വേറെ ഒരാൾക്ക് കിട്ടുന്നത് അത് നല്ലതാണ്. കെഎസ്എസ്പി അങ്ങനെയാണ്, ഞങ്ങളത് ആഗ്രഹിച്ചത് അതാണ്. അതാണ് കെഎസ്എസ്പി. അപ്പോൾ ഏറ്റവും സന്തോഷത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഇത് തരികയാണ്. ഇത് ഒരിക്കലും മറക്കാൻ പാടില്ല കേട്ടോ. ഏത് പിന്നെ സ്ഥാനത്ത് ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ എന്തോ പരിപാടിക്കോ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ഭാഗ്യശാലിയാകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അത് സാധിച്ചത് നമ്മുടെ കെഎസ്എസ്പിയിലാണ്. അതുകൊണ്ട് ഇനി 2-3 വർഷം കഴിയുന്ന, 2-3 വർഷമാണോ ഞങ്ങളിലേക്ക് വരാനുള്ളത്, വന്ന സജീവ പ്രവർത്തകനായി ഞങ്ങളുടെ മുന്നിലുണ്ടാകണം, ഞങ്ങളുടെ നേതാവായിട്ട് ഉണ്ടാകണമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അത് തീർച്ചയായിട്ടും പിന്നെ ഞങ്ങളുടെ നേതാവായിട്ട് ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്തുകൊണ്ട് ഈ സമ്മാനം ഞാൻ കൈമാറുന്നു.
വരാനുള്ളൊരു പ്രേരണയാണ്.